നമസ്കാരം. ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ ജാതിഭ്രാന്തിന് ഇരയായി ഒരു കഴകം ജീവനക്കാരൻ പണിയെ മതിയാക്കി തിരിച്ചു പോകേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയ കാര്യം നമ്മളൊക്കെ വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവും. പല സാഹചര്യങ്ങളിൽ അതിന് അനുകൂലമായും പ്രതികൂലമായും ഉള്ള അഭിപ്രായങ്ങൾ, നിലപാടുകൾ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ വിചാരിക്കും, ഒരു ഈഴവനായ കഴകം തസ്തികയിലേക്ക് ഒരു ഈഴവനായ ഒരാൾ വന്നപ്പോൾ അവിടുത്തെ തന്ത്രിമാർക്ക് ജാതിഭ്രാന്തിളകി അമ്പലം പൂട്ടിപ്പോയ വാർത്ത കേട്ടിട്ട് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പ്രയാസമുള്ള മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അത് സ്വാഭാവികമാണ് എന്ന് കരുതുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുക. അങ്ങനെ തന്ത്രിവാദികളായ ചില ആളുകൾ, അങ്ങനെ തന്ത്രിയെ തൊടാൻ, തന്ത്രി അങ്ങനെ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത ആളുകൾ ദൈവത്തെ ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലത് എന്ന മട്ടിൽ തന്ത്രി ദൈവത്തിന് മേലെ സ്വയം പ്രതിഷ്ഠിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇരിങ്ങാലക്കുടയിൽ കണ്ടത്. ഒരു ഈഴവനായ കഴകക്കാരൻ അവിടെ നിയമപ്രകാരം ജോലിയിൽ എത്തിയതിൻ്റെ തുടർച്ചയായി അമ്പലം പൂട്ടി പോകുന്ന ഒരു തന്ത്രിയെ നിങ്ങൾ സ്വപ്നം കാണാൻ പറ്റുമോ? അമ്മാതിരി തന്ത്രിമാരാണ് കൂടൽ മാണിക്യത്തിലുണ്ടായത്. ഇതിൽ രസകരമായ ഒരു കാര്യം, ഈ സാഹചര്യത്തെ ന്യായീകരിക്കാൻ, ഇത് ഹിന്ദു ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടി, അതായത് തന്ത്രി പറയുന്നതാണ് ശരി, അവിടെ അങ്ങനെ പിന്നെ അശുദ്ധിയുള്ള ആളുകളൊന്നും വരാൻ പാടില്ല, മറ്റ് ഈഴവര ആദി പിന്നോക്കക്കാരൊന്നും ആ ഏരിയയിൽ അടുക്കാൻ പാടില്ല എന്ന് പറയുന്ന വരേണ്യ ബ്രാഹ്മണ മതത്തിൻ്റെ കാലത്തെ ജാതിഭ്രാന്തമായി നടക്കുന്ന ആളുകളെ പിന്തുണക്കുന്ന വലിയ ഒരു വിഭാഗം ഇവിടെയുണ്ട്. സംഘപരിവാർ സംഘടനകളാണ് അതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത്. അതിൽ തന്നെ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പിന്നെ ഈഴവർക്ക് വൈകാരികമായ ബുദ്ധിമുട്ടുണ്ടാകും, പിന്നോക്കക്കാരൊന്നും അങ്ങനെ എല്ലാവരും വിശ്വസിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകളും ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനം വെള്ളാപ്പള്ളിയുടെ നിലപാട് എന്ന മട്ടിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആണല്ലോ അദ്ദേഹം, ഇതിനെതിരാണ്, ഇങ്ങനെ ഒരു പ്രചരണത്തിനെതിരാണ്, അല്ലാതെ അവിടെ ജാതിഭ്രാന്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന മട്ടിലുള്ള നിലപാടാണ് എന്ന് കാണിക്കുന്ന പ്രചരണങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ജനം ടി വിയിൽ വന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിൽ ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവും. വെള്ളാപ്പള്ളി പറയുകയാണ്, മറ്റൊരിടത്തും നമ്മളങ്ങനെ വാർത്തയും കാണില്ല, വെള്ളാപ്പള്ളി പറയുകയാണ് ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ ഇല്ല, അവിടെ ഹിന്ദു ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പതിവ് രീതികളുണ്ടല്ലോ, അതാണ് പറഞ്ഞിരുന്നത്. അല്ലാണ്ട് അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, തന്ത്രിയുടെ കാര്യങ്ങൾ അതുപോലെ നടക്കണം എന്നുള്ള നിർദ്ദേശവുമായിട്ടാണ് മുന്നോട്ട് പോയത്. അവിടെ എന്തോ കാരായ്മയുടെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാജമായ വിവരങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അത്തരം ചില നിലപാടുകളിൽ ഒന്നാണ് വെള്ളാപ്പള്ളിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ജനം ടി വി റിപ്പോർട്ട് ചെയ്ത വാർത്ത. അതിൻ്റെ കാർഡുകളാണ് ഇതിനിടയിൽ നിങ്ങൾ കാണുന്നത്. എന്നാൽ രസകരമായ കാര്യം, അതിലും രസകരമായ കാര്യം, Vellappally S N D P യോഗം ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ തൻ്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് അവരുടെ മുഖമാസികയായ യോഗനാദത്തിൽ ഒരു എഡിറ്റോറിയൽ തന്നെ എഴുതി എന്നുള്ളതാണ്. കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു എഡിറ്റോറിയൽ തന്നെ എഴുതി എന്നുള്ളതാണ്. ഇന്നത്തെ കേരളകൗമുദി പത്രം യോഗനാദത്തിൻ്റെ മുഖപ്രസംഗം പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ മുഖപ്രസംഗം നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ് വന്നത്. വെള്ളാപ്പള്ളി നടേശൻ, മാനേജിംഗ് എഡിറ്റർ, യോഗനാദം, യോഗനാദത്തിൻ്റെ മുഖപ്രസംഗം.
ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ കഴകം തസ്തികയിൽ ചുമതലയേറ്റ ഈഴവ സമുദായ അംഗമായ ബി എ ബാലുവിനെ തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ഓഫീസ് അറ്റൻഡർ ആയി മാറ്റി നിയമിച്ച നടപടി കേരളത്തെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് നയിക്കുന്നതായിപ്പോയി. ശ്രീരാമന്റെ സഹോദരൻ ഭരതന്റെ പേരിലുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വിശ്വപ്രസിദ്ധമായ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുള്ള കൂടൽ മാണിക്യം ക്ഷേത്രം. ഇവിടെ ഭഗവാന് ചാർത്താനുള്ള മാല കെട്ടുന്ന കഴകക്കാരനായി ഒരു പിന്നോക്ക സമുദായക്കാരൻ വരുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് ക്ഷേത്രത്തിലെ ആറ് തന്ത്രിമാരും എന്നത് എന്തൊരു തോൽവിയാണ്. ഈ ക്ഷേത്രത്തിലെ ജാതി വിവേചനങ്ങളുടെയും ജാത്യാചാരങ്ങളുടെയും പുറത്തുവരുന്ന കഥകൾ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെ അപഹസിക്കുന്നതാണ്. അവർണർക്ക് ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട കാലത്താണ് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. അന്ന് ഗുരു അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ തന്ത്രിമാരടക്കമുള്ള സവർണർ ഇന്ന് ഹൈന്ദവരായി അവശേഷിക്കുമായിരുന്നോ? സംശയമാണ്. വഴി നടക്കാൻ പോലും അനുവാദമില്ലാതിരുന്ന അവർണർ ഗുരുദേവൻ തുടക്കമിട്ട പിന്നീട് നിരവധി നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ നടന്ന സമാനതകളില്ലാത്ത പോരാട്ടങ്ങളുടെ ഫലമായാണ് മനുഷ്യരെ പോലെ ജീവിക്കാൻ തുടങ്ങിയത്. ഹൈന്ദവരിൽ എൺപത് ശതമാനത്തോളം വരുന്ന പിന്നോക്ക സമുദായങ്ങളെ വീണ്ടും സമൂഹത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളാനാണോ ആചാരത്തിൻ്റെയും കീഴ്വഴക്കങ്ങളുടെയും പേര് പറഞ്ഞ് ഒരു കൂട്ടർ ശ്രമിക്കുന്നത്? ഭരണഘടനാ തത്വങ്ങളെയും മൂല്യങ്ങളെയുമല്ലേ ഇവർ തച്ചു തകർക്കുന്നത്? ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നടത്തിയ നിയമനങ്ങളുടെ വിശദാംശങ്ങൾ. മറ്റ് വിവരങ്ങൾ ഉൾപ്പെടുത്തി കേരളകൗമുദി നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലെ, അതായത് അമ്പലക്കുളത്തിൽ തന്ത്രിമാർ കുളിക്കുന്ന കുളത്തിലെ വെള്ളം അതുപോലെ എടുത്തിട്ടാണ് അവിടെ തീർത്ഥമായി വിതരണം ചെയ്യുന്നത്. ഒന്ന്. രണ്ടാമത്തേത്, ആ അമ്പലക്കുളത്തിലെ പുല്ല് പറിക്കാൻ പോലും താഴ്ന്ന ജാതിക്കാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പറ്റില്ല. അത്തരം ജീവനക്കാരെ അങ്ങ് അകലെയാണ് കയറ്റുക. അമ്പലത്തിനകത്ത് ഒരു ടയറുള്ള വാഹനം കയറ്റാൻ പാടില്ല, സാധനങ്ങളൊക്കെ ചുമന്ന് തന്നെ കൊണ്ടുപോകണം. അത്രമാത്രം പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. തന്ത്രിമാരുടെ തന്ത്രാധിപത്യം നടപ്പാക്കുന്ന തന്ത്രിമാരുടെ ലോകമായി അത് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതാണ് ഈ കുറിപ്പിൽ അല്ലെങ്കിൽ ഈ എഡിറ്റോറിയലിൽ വെള്ളാപ്പള്ളി സൂചിപ്പിച്ച അതിശയിപ്പിക്കുന്ന കഥകൾ. എന്നിട്ട് അദ്ദേഹം മുഖപ്രസംഗം തുടരുകയാണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് രൂപീകരിച്ചത് സംസ്ഥാനത്തെ അഞ്ച് ദേവസ്വം ബോർഡുകളിലും നടന്നുവന്ന അഴിമതിയും സ്വജന പക്ഷപാതവും നിറഞ്ഞ നിയമനങ്ങൾ അവസാനിപ്പിക്കാനാണ്. പി എസ് സിക്ക് സമാനമായ ഘടനയാണ് ഈ ബോർഡിനും. ദേവസ്വം ബോർഡുകൾ നിർദ്ദേശിക്കുന്ന യോഗ്യതയ്ക്കനുസരിച്ച് എഴുത്തു പരീക്ഷയും ഇന്റർവ്യൂവും നടത്തി നിയമന ശുപാർശ നൽകിയാൽ അവരെ നിയമിക്കുക മാത്രമാണ് മാർഗം. അങ്ങനെ കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതിനാൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ശുപാർശ ചെയ്തയാളാണ് ബി എ ബാലു. തന്ത്രിമാരുടെ പ്രതിനിധി കൂടി ഉൾപ്പെട്ടതാണ് ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി. അവരാവശ്യപ്പെട്ടിട്ടാണ് ഒഴിവ് നികത്താൻ വേണ്ടി റിക്രൂട്ട്മെന്റ് ബോർഡ് ഇത്രയും നിയമന നടപടികൾ പൂർത്തിയാക്കി ഒരാളെ നിയമിച്ചത്. പക്ഷേ നിയമനം കിട്ടിയത് എന്തോ ഈഴവനായിപ്പോയി എന്നുള്ളതുകൊണ്ട് അവർക്ക് വീണ്ടും പുനർവിചിന്തനമുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരസ്യം ചെയ്ത് അപേക്ഷ ക്ഷണിച്ചപ്പോഴൊന്നും തോന്നാത്ത വികാരം ഈഴവനായ ബാലു ചുമതലയേറ്റപ്പോഴാണ് തന്ത്രിമാർക്കുണ്ടായത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് ബാലു ജോലിക്ക് കയറിയ ശേഷം ആറ് തന്ത്രിമാരും ക്ഷേത്രം ബഹിഷ്കരണ സമരം നടത്തി.
തന്ത്ര താന്ത്രിക ആചാര്യന്മാരാണ് തന്ത്രിമാർ. ഏതൊരു സാഹചര്യത്തിലും ദേവപൂജ ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള ഇവർ അതെല്ലാം മറന്ന് ജാതി നിലനിർത്താൻ സമരത്തിനിറങ്ങിയത് അനുചിതമായി പോയി. അതല്ലേ ആചാരലംഘനം? ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നായ പ്രതിഷ്ഠാദിന ചടങ്ങുകളും ബഹിഷ്കരിക്കും എന്ന് ഭരണസമിതിയെ ഭീഷണിപ്പെടുത്തി. ബാലുവിൻ്റെ നിയമനത്തെ എതിർത്ത് ദേവസ്വത്തിന് ഇവർ നൽകിയ കത്ത് മലയാളിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു. അതായത് കത്ത് തന്നെ ഈ തന്ത്രിമാരെഴുതി, ഇയാളെ പറ്റില്ല, ഞങ്ങൾക്ക് ആചാരലംഘനം ഉണ്ടാവും, ഇത് ഈഴവനാണ് എന്നുള്ള പറയുന്ന കത്ത്. എന്നിട്ടാണ് ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ജനം ടി വി പോലുള്ള മറ്റ് ശ്രീജിത്ത് പണിക്കരെ പോലുള്ള ആളുകൾ വിശദീകരിക്കുന്ന വ്യാജ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് കാരായ്മ നിഷേധിച്ചതിനുള്ള തുടർച്ചയായ പ്രതിഷേധം മാത്രമാണ് ഉണ്ടായത് എന്ന് പറയുന്ന കാര്യങ്ങൾ. എന്നിട്ട് വെള്ളാപ്പള്ളി ആ തന്ത്രിമാരുടെ കത്ത് ഉദ്ധരിക്കുന്നുണ്ട്. തന്ത്രിമാരുടെ അറിവോ സമ്മതമോ ആ കൂടാതെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച് കഴകക്കാരനെ നിയമിച്ചതിൽ പ്രതിഷേധമുണ്ട്. കാരായ്മക്കാരായ പാരമ്പര്യ അവകാശക്കാരനെ നിയമിക്കണം, ഇല്ലെങ്കിൽ താന്ത്രിക ചടങ്ങുകൾ നിർവഹിക്കുന്നത് നിരർത്ഥകമായാൽ അത് അസാധ്യമാണ് തുടങ്ങിയ വാചകങ്ങളാണ് കത്തിലുള്ളത്. മനസ്സിലായല്ലോ? ഇതാണ് കത്തിൽ പറയുന്നത്. ഇങ്ങനെ ഒരാളെ നിയമിക്കുന്നതിലൂടെ ഇത് നിരർത്ഥകമാകും, അത് ആചാരലംഘനമാകും. എങ്ങനെ? ഈഴവനായ ഒരാൾ വന്നാൽ ജാതി ഭ്രാന്ത് ഇതിനപ്പുറം പ്രകടിപ്പിക്കുന്ന ഒരു കത്ത് തന്നെ എഴുതിയിട്ടിരിക്കുകയാണ് ഈ തന്ത്രിമാർ. ഇവരുടെ ഭീഷണിക്ക് മുന്നിൽ സർക്കാർ നിയോഗിച്ച ഇടതു ചിന്താഗതിക്കാർ അടങ്ങുന്ന കൂടൽ മാണിക്യം ദേവസ്വം ഭരണസമിതി സെക്രട്ടേറിയറ്റിലെ ഉന്നത പദവിയിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വന്ന അഡ്മിനിസ്ട്രേറ്റർ കെ ഉഷാനന്ദിനിയും സാഷ്ടാംഗം നമസ്കരിച്ചു. വേറെ പണി നോക്കാനും ചടങ്ങുകൾ നിർവഹിച്ചില്ലെങ്കിൽ വേറെ തന്ത്രിമാരെ കൊണ്ടുവരുമെന്നും പറയാനുള്ള ധൈര്യം ഇവർക്കില്ലാതെ പോയതാണ് വലിയ പിഴവ്. നിയമിക്കാൻ അധികാരമുണ്ടെങ്കിൽ ഒഴിവാക്കാനും അധികാരമുണ്ടെന്ന് പറയേണ്ടവരാണ് തന്ത്രിമാരുടെ ധാർഷ്ട്യത്തിനു മുന്നിൽ നടുവും വളച്ചു നിന്നത്. അയിത്തവും ക്ഷേത്രപ്രവേശന വിലക്കുമൊക്കെ തന്ത്രിമാരുടെ അനുമതി വാങ്ങിയല്ല അവസാനിപ്പിച്ചത് എന്ന വിവേകമെങ്കിലും ഇവർക്ക് ഉണ്ടാകണമായിരുന്നു. പരമ്പരാഗതമായി അമ്പലവാസികളായ കുടുംബങ്ങളാണ് പുരാതന ക്ഷേത്രങ്ങളിലെ കഴകം ജോലികൾ ചെയ്യുന്നത്. അവരുടെ മുൻ തലമുറകൾ ഭക്തിപൂർവ്വം നിർവഹിച്ചിരുന്ന ജോലി ഇക്കാലത്ത് സാമ്പത്തികമായി ഒട്ടും ആകർഷകമല്ല. നാടുവാണവർ ഈ കുടുംബങ്ങൾക്ക് ഏക്കർ കണക്കിന് ഭൂമി ക്ഷേത്രത്തോട് ചേർന്ന് ജോലി നിർവഹിക്കുന്ന കാലത്തോളം കൈവശം വെക്കാനും ആദായമെടുക്കാനും വേണ്ടി പതിച്ചു നൽകുകയായിരുന്നു പതിവ്. ജനാധിപത്യം വന്നപ്പോൾ ആ തൊഴിലവകാശം പാരമ്പര്യാവകാശമായി അനുവദിച്ചു. എന്നാൽ പുതിയ തലമുറ അമ്പലവാസികളിൽ ഏറിയ പങ്കും ഇതിന് നിൽക്കാറില്ല. പ്രത്യേകിച്ച് വിദ്യാസമ്പന്നർ. നല്ലൊരു ശതമാനം കഴകം ജോലി ഉപേക്ഷിച്ചു. തുച്ഛമായ വരുമാനത്തിന് ഇവർ ജോലി നിർവഹിക്കുന്ന ഒട്ടേറെ ദേവസ്വം ക്ഷേത്രങ്ങളും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നല്ല വരുമാനമുള്ള കൂടൽമാണിക്യം പോലുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമാണ് പാരമ്പര്യാവകാശത്തിന് ഡിമാൻഡുള്ളത്. അവകാശം മറ്റൊരു കുടുംബത്തിന് കൈമാറാനും ആകില്ല. ഈ തസ്തികകൾ ദേവസ്വം ഏറ്റെടുത്താൽ പിന്നെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി മാത്രമേ നിയമനം നടത്താനാകൂ. കൂടൽമാണിക്യത്തിൽ മാലകെട്ട് കഴകം മൂന്ന് കുടുംബങ്ങളുടേതായിരുന്നു. അത് അവർ ഉപേക്ഷിച്ചു പോയതിനാൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി ദേവസ്വം നിയോഗിച്ച കാരായ്മക്കാരല്ലാത്ത സവർണരാണ് ചെയ്തു പോരുന്നത്. പിന്നീട് വർഷത്തിൽ രണ്ടു മാസം മാത്രം അവകാശമുള്ള കുടുംബം വീണ്ടും അവകാശം ഉന്നയിച്ചപ്പോൾ അത് ദേവസ്വം അംഗീകരിച്ചു. ഈ കാരായ്മ നിലനിർത്തിയാണ് ബാക്കി പത്തു മാസത്തേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി ബാലുവിനെ നിയമിച്ചത്. അതായത് കാരായ്മ അവകാശമുള്ള രണ്ടു മാസം ഒഴിച്ചു നിർത്തിയാണ് ബാലുവിനെ നിയമിച്ചത്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അത് നോട്ടിഫിക്കേഷൻ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പത്ത് മാസമാണ് കഴകം ജോലി ചെയ്യേണ്ടത്, ബാക്കി രണ്ട് മാസം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിക്കുന്ന മറ്റു ജോലികൾ ചെയ്യണം. ഈ രണ്ട് മാസമാണ് അവകാശപ്പെട്ട കാരായ്മയ്ക്കുള്ളത്, അതിൽ കൂടുതലില്ല, അത്രയേ ഉള്ളൂ. അപ്പോഴാണ് പറയുന്നത് ഇത് ഫുള്ള് ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. തന്ത്രിമാർ പറയുന്നത് പോലെ ബാലുവിന് കാരായ്മ അവകാശമില്ലാത്തതാണ് കുഴപ്പമെങ്കിൽ അതേ കുഴപ്പം നാല് പതിറ്റാണ്ടിലേറെ ജോലി ചെയ്ത രണ്ടു പേർക്കുണ്ട്. നേരത്തെ ഇക്കാലം അത്ര ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതേ പ്രോസസ്സിലൂടെ നിയമനം നേടി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊന്നും ഇല്ലാത്തത് ഇപ്പോൾ വരുന്നത് എന്തുകൊണ്ടായിരിക്കും? അന്നൊന്നും തന്ത്രിമാർക്ക് നിവേ വേദനിക്കാതെ പോയത് അവർ സവർണരായതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കവടി നിരത്തണ്ട, പ്രശ്നവും വയ്ക്കണ്ട. കാരായ്മയോ പാരമ്പര്യമോ ഒന്നുമല്ല പ്രശ്നം, ജാതിയാണ് എന്ന് തന്ത്രിമാരുടെ ഈ തലതിരിഞ്ഞ നിലപാടിൽ നിന്ന് സുവ്യക്തമാണ്. ഒരു ക്ഷേത്രത്തിൽ ആറ് തന്ത്രിമാർ വേണോ എന്ന് ദേവസ്വം പുനർവിചിന്തനം നടത്തുന്നതും നല്ലതാണ്. ഒറ്റപ്പെട്ടതാണെങ്കിൽ കൂടിയും ഇത്തരം സംഭവങ്ങൾ ഹൈന്ദവ ഐക്യത്തിന് ദോഷകരമാണ്. ജാതിഭേദങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ ഹൈന്ദവ സമൂഹത്തിന് നിലവിലെ വെല്ലുവിളികൾ നേരിടാനാകൂ. കൂടൽ മാണിക്യത്തിൽ കണ്ടതുപോലുള്ള അന്തസ്സില്ലാത്ത പ്രവൃത്തികളെ തള്ളിപ്പറയാൻ എല്ലാ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും തയ്യാറാകണം. വ്യാഖ്യാനങ്ങൾ ചമിക്കും തോറും ആ മുറിവിന് നീറ്റൽ കൂടുകയേ ഉള്ളൂ. ഗുരുദേവൻ അരുവിപ്പുറം പ്രതിഷ്ഠ നിർവഹിച്ചതിൻ്റെ നൂറ്റി മുപ്പത്തിയേഴാം വാർഷിക വേളയിൽ തന്നെ ഈ സംഭവം ചർച്ച ചെയ്യേണ്ടി വന്നതിൽ ഖേദമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടൽ മാണിക്യത്തിലെ ജാതിഭ്രാന്ത് എന്ന തലക്കെട്ടിലുള്ള എഡിറ്റോറിയലിലാണ് യോഗനാദത്തിൽ വെള്ളാപ്പള്ളി ഇക്കാര്യം പറയുന്നത്. മാത്രമല്ല, യോഗനാദം ഒരു കവർ സ്റ്റോറിയായിട്ട് തന്നെ ഈ വിഷയത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ നിന്നും കൂടൽ മാണിക്യത്തിലേക്ക് എത്തുമ്പോൾ എന്ന ഡോക്ടർ അമൽ സി രാജന്റെ ലേഖനം ഉൾപ്പെടെ സമഗ്രമായ ഒരു പ്രതിരോധം തീർക്കുന്ന മട്ടിലുള്ള ഉള്ളടക്കമാണ് യോഗനാഥത്തിൻ്റെതായി നമുക്ക് കാണാൻ കഴിയുക. ഈ സാഹചര്യം പ്രസക്തമാണ്. കേരളം അങ്ങനെയൊരു നിയമനിർമ്മാണം രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു നിയമനിർമ്മാണമാണ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വഴി ആചാരലംഘനമുണ്ടാകാത്ത തരത്തിലുള്ള നിയമനങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. നമ്മൾ പറയില്ലേ, വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പം വ്യാഖ്യാനിക്കില്ലേ, ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് അങ്ങനെ ജന്മന കിട്ടുന്നില്ല, അത് ഇങ്ങനെ കർമ്മണ കിട്ടുന്നതാണെന്ന് പറയില്ലേ. അങ്ങനെ കർമ്മണ കിട്ടുന്നതാണെങ്കിൽ കർമ്മണ കിട്ടിയ പൂജാരിമാരെ നിയമിക്കാൻ ഒരു നിലപാട് ഈ നിയമപ്രകാരമുണ്ട്. അങ്ങനെ നിയമിച്ചാൽ എന്ത് സംഭവിക്കും? ചെട്ടിക്കുളങ്ങരയിൽ അങ്ങനെ പോയൊരു പൂജാരിയെ എൺപതിൽ തിരിച്ചോടിച്ച കഥ നമ്മുടെ ഓർമ്മയിലുണ്ട്. അതൊക്കെ നമ്മൾ നിസ്സംഗമായി നോക്കി നിന്നതാണ്. അതായത് ഈ പറയുന്ന സനാതന ഹിന്ദുത്വ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചാതുർവർണ്ണ്യത്തിന് പുറത്തുള്ള ആളുകൾ എന്തോരം ബ്രാഹ്മണ്യം ജന്മന അല്ല എന്ന് പറഞ്ഞാലും ചാതുർവർണ്ണ്യത്തിന് പുറത്തുള്ള ഒരാൾ, ട്രെയിൻഡായ ഒരാൾ അങ്ങനെ ഒരു പൂജയ്ക്ക് പോയാൽ സമ്മതിക്കാത്ത ബ്രാഹ്മണ്യമാണ് ഇവിടെയുള്ളത്. അതൊക്കെ മതി എന്നുള്ള, അതൊക്കെ മതി നമ്മുടെ ജാതിബോധം എന്ന് പറയുന്ന തരത്തിലേക്ക് എത്തുന്ന കാര്യമാണ്. അപ്പോഴാണ് കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ ഒരു കഴകക്കാരനെ നിയമിച്ചതിന് ഇമ്മാതിരി ജാതിഭ്രാന്ത് ഈ തന്ത്രിമാർ, ആറ് തന്ത്രിമാർ, സർക്കാരിൻ്റെയും ജനങ്ങളുടെയും പണം കൊണ്ട് മുന്നോട്ട് പോകുന്ന തന്ത്രിമാർ ഒരു പ്രതിബദ്ധതയുമില്ലാതെ അമ്പലം പൂട്ടി ദൈവത്തിനെ പൂട്ടി അകത്താക്കിയിട്ട് സ്ഥലം വിട്ട് കളഞ്ഞത് എന്തിനാ? ഒരു ഈഴവൻ മുന്നോട്ട് വന്നതിന്. അതിൻ്റെ പേരിലാണ് ഇവിടെ വ്യാജ പ്രചരണങ്ങളും അത് മറ്റ് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാക്കിയും ഉള്ള നീക്കങ്ങൾ നടക്കുന്നത്. അത്തരം നീക്കങ്ങളെ പൊളിക്കുന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി ഈ മുഖപ്രസംഗത്തിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ കാര്യത്തിലെങ്കിലും ഉറച്ച നിലപാട് അദ്ദേഹം സ്വീകരിച്ചതിൽ പൊതുസമൂഹത്തിന് സന്തോഷമുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.